നമ്മൾ ഒന്ന് രണ്ട് അക്കൗണ്ടില് ഈ വീഡിയോ എന്താണെന്ന് ഇതിന്റെ ശരിക്കുള്ള സത്യാവസ്ഥ അറിയാണ്ട് പല രീതിയിലും ഷെയർ ആവുന്നുണ്ട്.
ആ വീഡിയോ മാത്രമാണ് ഇപ്പൊ ഇറങ്ങിയത്.
നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യുന്ന വീഡിയോ മാത്രമേ ഷെയർ ആവുന്നുള്ളൂ. എന്താ ശരിക്കും അവിടെ സംഭവിച്ചെന്നുള്ള കാര്യം ആർക്കുമില്ല. അപ്പൊ ആ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു, അവരെ കൊണ്ട് സോറി പറയിപ്പിച്ച് പ്രശ്നം സോൾവ് ചെയ്ത് വിട്ട കാര്യമാണ്. എല്ലാവരുടെ മുമ്പ് വെച്ചിട്ട് സോൾവ് ചെയ്ത് വിട്ട കാര്യമാണ്. കേസ് എടുക്കണ്ട എന്നുള്ള രീതിയിൽ സോറി പറഞ്ഞു വിട്ടു എല്ലാവരും മുമ്പ് വെച്ച്. സത്യാവസ്ഥ എന്താണെന്ന്
അതായത് നമ്മളെ മോശമായിട്ട് ചിത്രീകരിച്ച് മാത്രം അത് എന്നോട് കുശുമ്പുള്ള ടീംസാണ്.
അതെ, സത്യം എന്താണെന്ന്
അത് മനസ്സിലാവും. ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്നോട് എന്തോ വൈരാഗ്യമുള്ളവരാണ് അങ്ങനെ പറഞ്ഞത്. അതെനിക്ക് സീനേ ഇല്ല.
ഏതോ അക്കൗണ്ടിൽ അവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ലൈവ് വന്നത്.
ഈ പയ്യനാണ് തുടക്കക്കാരൻ. ഈ പയ്യനാണ് ഫസ്റ്റ് നമ്മൾ ഇറങ്ങിപ്പോയപ്പോൾ പാറുവിനെയൊക്കെ നോക്കി കമന്റ് ചെയ്തത്. അതായത് മോശം രീതിയിലാണ് കമന്റ് ചെയ്തത്.
നീ അമ്മയെ വിളിച്ചില്ലേ, നിന്റെ അവസാനമാണ് കേട്ടോ. തന്തയ്ക്കുണ്ടായത് നിന്നെ കൂടെ സോറി പറയാൻ പോവുള്ളൂ. ആ പറയണ അവനാണ് തെറി പറഞ്ഞു ഞങ്ങളെ അവർക്ക്.
കുടിക്കുന്ന വലിക്കുന്നതൊക്കെ നമ്മൾ അറിയാന്നുള്ളവർക്കറിയാം. കുടിക്കുവോ വലിക്കുവോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാന്നുള്ളവർക്ക്.
ഇതല്ല, നമ്മൾ അങ്ങോട്ട്
അവര് തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെന്തിനു സോറി പറയണം? അവർ 8 പ്രാവശ്യത്തിൽ കൂടുതൽ ഞങ്ങളുടെ അടുത്ത് പേഴ്സണലി വന്ന് സോറി പറഞ്ഞത് പോലീസുകാർ വന്നതിന് ശേഷം അവർ സോറി പറഞ്ഞിട്ടുണ്ട്.
സോറി പറഞ്ഞു, പോലീസുകാർ വന്നിട്ട് സോറി പറയിപ്പിച്ചു.
അപ്പൊ അവർ തെറ്റ് ചെയ്യാത്തതുകൊണ്ടല്ലേ? എന്നിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യും, നമുക്ക് അതും പ്രശ്നമല്ല. പക്ഷെ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ അതിന്റേതായ ഇത് എടുക്കണം.
പകുതി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് എല്ലാരും ഇത് ചെയ്തേക്കുന്നത്.
പകുതി കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ളൂ. വീഡിയോ നമ്മുടെ കയ്യിൽ സാധനമുണ്ട്.
ആദ്യം തൊട്ടുള്ള നമ്മുടെ കയ്യിലുണ്ട് ആ വീഡിയോ, പക്ഷെ അത് ആരും ഇട്ടിട്ടില്ല.
അച്ഛനെ അമ്മയും വിളിക്കുന്ന എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്.
നമ്മുടെ അച്ഛനെ അമ്മേനെ വിളിച്ചപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് റിയാക്ട് ചെയ്തത്.
മനസ്സിലായില്ലേ?
നമ്മൾ ആദ്യം ഇങ്ങോട്ട്.